പതിനാറ് കാരിയായ ശ്രീദേവിയോട് രജനിക്ക് പ്രണയം പെണ്ണ് ചോദിക്കാൻ വീട്ടിൽ ചെന്നു പക്ഷേ അന്ന് നടന്നത് മലയാളം ഉൾപ്പെടെ അഭിനയിച്ച ഭാഷകളിലെല്ലാം സ്വന്തമായൊരു ഇടം കണ്ടെത്താനും മുൻനിര നായികയായി മാറാൻ ശ്രീദേവിക്ക് സാധിച്ചിരുന്നു പാൻ ഇന്ത്യൻ എന്ന പേരൊക്കെ വരുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ായിരുന്നു ശ്രീദേവി തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായി കമൽഹാസനും രജനീകാന്തിനും ഒപ്പം നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് സൂപ്പർ സ്റ്റാർ രജനീകാന്തും ശ്രീദേവിയും ഓഫ് സ്ക്രീനിലും വളരെ അടുപ്പമുള്ളവരാണ് ഇരുവരും ആദ്യം ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ശ്രീദേവിക്ക് പ്രായം പതിമൂന്നായിരുന്നു പിന്നീട് ഇരുവരും നിരവധി സിനിമകളിൽ അഭിനയിച്ചു അപൂർവ രാഗങ്ങൾ പന്ത്രണ്ട് വയനെ തുടങ്ങി ഇരുപത്തിരണ്ട് സിനിമകളിലാണ് രജനിയും ശ്രീദേവി ഒരുമിച്ച് അഭിനയിച്ചത് ശ്രീദേവിയുടെ കുടുംബവുമായും വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു രജനീകാന്ത് ഒരുമിച്ച് അഭിനയിക്കുന്ന മുമ്പ് തന്നെ ആ കുടുംബവുമായി രജനിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നാൽ ഇരുവരും തമ്മിൽ സൗഹൃദത്തിൽ കവിഞ്ഞൊരു ബന്ധമുണ്ടെന്ന് ഒരിക്കലും ആരും പറഞ്ഞിരുന്നില്ല പക്ഷേ സംവിധായൻ കെ ബാലചന്ദർ ഒരിക്കലൊരു ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ രജനീകാന്തിന് ശ്രീദേവിയുടെ പ്രണയം തോന്നിയിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു പതിനാറ് കാര്യായി ശ്രീദേവിയെ പെണ്ണു ചോദിക്കാൻ രജനീകാന്ത് നടിയുടെ വീട്ടിൽ പോയിരുന്നതായും ർ പറഞ്ഞിരുന്നു അന്ന് ശ്രീദേവിയുടെ വീട്ടിൽ ഗൃഹപ്രവേശന ചടങ്ങ് നടക്കുന്ന ദിവസമായിരുന്നു എന്നാൽ സംസാരിക്കാനായി ചെന്നപ്പോൾ പവർക്കട്ട് കട്ട് വന്ന് കറന്റ് പോയി ഇതൊരു അശുഭലക്ഷണമായി കണ്ട രജനീകാന്ത് താൻ വന്ന കാര്യം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് ബാലചന്ദർ പറഞ്ഞത് ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ച ചർച്ചയാവുകയാണ് എന്നാൽ ഇതിന് പിന്നിലെ വസ്തുതയെക്കുറിച്ച് വ്യക്തതയില്ല ശ്രീദേവിയും രജനീകാന്തും തുടർന്ന് നല്ല സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു രജനീകാന്തിന്റെ പേഴ്സണൽ ഫോൺ നമ്പർ കൈവശം ഉണ്ടായിരുന്നവർ അന്ന് കമൽഹാസനും ബാലചന്ദ്രും ശ്രീദേവിയും മാത്രമായിരുന്നു ഒരിക്കൽ രജനീകാന്ത് സർജറിക്കായി സിംഗപ്പൂരിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രീദേവി വ്രതപ്പെടുത്തുന്നതൊക്കെ ചർച്ചയായി മാറിയ സംഭവങ്ങളാണ് എന്തായാലും ശ്രീദേവി പിന്നീട് ബോണി കപൂർ വിവാഹം കഴിച്ചു രണ്ട് മക്കളാണ് ശ്രീദേവിക്കും ബോണി കപൂറിനും ഉള്ളത് ജാൻവി കപൂറും ഖുഷി കപൂറും ഇരുവരും അമ്മയുടെ പാതയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചെയ്തു എന്നാൽ തന്റെ മക്കൾ അരങ്ങേറുന്നത് കാണാൻ കാലം ശ്രീദേവി അനുവദിച്ചില്ല രണ്ടായിരത്തി പതിനെട്ടിലാണ് ശ്രീദേവി മരണപ്പെടുന്നത് രാജ്യം നടുങ്ങിയ വാർത്തയായിരുന്നു ശ്രീദേവിയുടെ മരണം ഒരു വിവാഹത്തിന് പങ്കെടുക്കാനായി ദുബായിൽ എത്തിയതായിരുന്നു താരം താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെ ബാത് റമിൽ വീണായിരുന്നു ശ്രീദേവിയുടെ മരണം